നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. ഇന്ത്യൻ ടെലിവിഷൻ ഷോകളിൽ ഏറ്റവും ജനശ്രദ്ധ പിടിച്ചുപറ്റിയ ഷോകളിലൊന്നാണ് ബിഗ് ബോസ് മലയാളം. അങ്ങനെ കാത്തിരിപ്പുകൾക്കൊക്കെ വിരാമമിട്ടുകൊണ്ട് ബിഗ് ബോസ് സീസൺ 7 വരാനൊരുങ്ങുകയാണ്. മോഹൻലാലിന്റെ ജന്മദിനത്തിലായിരുന്നു പുതിയ പ്രഖ്യാപനം നടത്തിയത്. പുതിയ സീസണിൽ മോഹൻലാൽ ഉണ്ടാകുമോ ഇല്ലയോ എന്നത് സംബന്ധിച്ച് നിരവധി അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. എന്തായാലും അത്തരം ചോദ്യങ്ങൾക്കെല്ലാം പുതിയ ലോഗോ എത്തിയതോടെ വിരാമമായിരിക്കുകയാണ്.
വിവിധ എന്റർടൈൻമെന്റ് വെബ്സൈറ്റുകൾ പങ്കുവയ്ക്കുന്ന വിവരങ്ങൾ പ്രകാരം ആഗസ്റ്റ് ആദ്യവാരം ഷോ ആരംഭിക്കുമെന്നാണ് വിവരം. ഇത് ആഗസ്റ്റ് 3 അല്ലെങ്കിൽ ആഗസ്റ്റ് 10 തീയതികളിൽ ആയേക്കുമെന്നും സൂചനയുണ്ട്. അതിനിടയിൽ മത്സരാർത്ഥികളെ സംബന്ധിച്ചും ചില അഭ്യൂഹങ്ങൾ പരക്കുന്നുണ്ട്. കണ്ടന്റ് ക്രിയേറ്റർ ജസീൽ ജസി, ആദില നോറ, രേണു സുധി, അവതാരകൻ രോഹൻ, വ്ളോഗർ പ്രണവ് കൊച്ചു, ദാസേട്ടൻ കോഴിക്കോട്, നടൻ കൃഷ്ണകുമാർ, യൂട്യൂബർ കുഞ്ഞൻ പാണ്ടിക്കാട്, നടി സീമാജി നായർ, നടൻ ജിഷിൻ മോഹൻ, അഖിൽ കലവയൂർ, റീന ഫാത്തിമ, ബ്യൂട്ടി ബ്ലോഗർമാരായ അരുണിമ ഷാൻ എന്നിവരും പുതിയ സീസണിൽ ഉണ്ടാവുമെന്നും ചില പ്രവചനങ്ങളുണ്ട്. ഇതിലൊന്നും കൃത്യമായ സ്ഥിരീകരണം ഇതുവരെ വന്നിട്ടില്ല.